ഹലോ ഗായ്സ്, കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് വീഡിയോ ഇടാൻ പറ്റിയിരുന്നില്ല. സ്ട്രൈക്ക് വന്നു ചാനലിൽ. ഇത് കാരണം വീഡിയോ ഇടായിരുന്നത്. കുട്ടികളെ വീഡിയോ ഇട്ടപ്പം സ്ട്രൈക്ക് വരികയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഇപ്പോൾ കുറേ ആയിട്ട് വീഡിയോ ഇട്ടിരുന്നില്ല. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ടൊക്കെ. അപ്പോൾ നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ അവൾക്ക് അടിച്ചു കൊടുക്കുകയാണ്. എങ്ങനെയുണ്ട് പറയും. ഇവിടെ വാ, ഇവിടെ വാ. വീട്ടിലേക്ക് ഇവിടെ വേണ്ടിയിട്ട് അടിച്ചാ കേട്ടോ. അപ്പോൾ അടിച്ചല്ല, ഫസ്റ്റ് ടൈം അടിച്ചാണിത്. ഞാൻ അപ്പം എന്താ വന്നു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് എന്റെ ഫസ്റ്റ് ഓർഡറൊക്കെ കിട്ടിയത്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വിചാരിച്ചിട്ടേ. എനിക്കൊരു ഫ്രോക്കിനുള്ള ഓർഡർ കിട്ടി. രണ്ടെണ്ണം ഉണ്ട്, രണ്ട് കുട്ടികൾക്കുള്ള ഫ്രോക്കിന്. അപ്പം ഞാൻ നിങ്ങൾക്ക് അന്ന് കാണിച്ചു തരാൻ വിചാരിച്ചിട്ടേ. അപ്പം ഇതാണ് കേട്ടോ ഫസ്റ്റ് ഫ്രോക്ക്, ഓർഡർ കിട്ടിയ ഫസ്റ്റ് ഫ്രോക്കാണ്. പിന്നെ ഇത് ഫ്രണ്ടിൽ ലേസ് വർക്ക് ഒന്നും കൊടുത്തു, അരഭാഗത്തും കൊടുത്തു. സിമ്പിളാണിത്, സിമ്പിൾ മോഡലാണ്. ബാക്കിൽ ഇതൊന്നും കൊടുത്തിട്ടില്ല. ആ അണക്കെന്നെ കാണിക്കാൻ വയ്ക്കാ. ഇതാ എന്റെ ഫസ്റ്റത്തെ ഓർഡറാണ്. എങ്ങനെയുണ്ട് പറയും. ആ അവിടുന്ന് മാറിക്ക്, അമ്മ തൊടല്ലേ, നമ്മുടെ കുട്ടി മാറിക്ക്. ഇതാണ് ഫസ്റ്റത്തെ. ഇനി സെക്കൻഡത്തെ കാണിച്ചു തരാം. ഇതാണ് സെക്കൻഡ് ഫ്രോക്ക് കേട്ടോ. ഇത് കുറച്ച് പാർട്ടി വെയർ മോഡലാണ്. കുറച്ച് ഇതല്ല, മറ്റേ പാർട്ടി വെയർ തന്നെയാണ്, പക്ഷേ മറ്റേനേക്കായി ഒന്നും കൂടി ഹെവിയാണിത്. നല്ല പഫിയൊക്കെ ആയിട്ടുള്ളതാണിത്. പഫ് സ്ലീവ് കൊടുത്തേക്കണു, നല്ല പഫല്ല. ഇതിൽ മിററിന്റെ ഇതാണ് കൊടുത്തിരിക്കുന്നത്. നെക്കിലും ഇതിലും വീനക്കാണ്. നിക്കേ, അടിയിൽ രണ്ട് ലെയറായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ആ ആ ആ അവള് കാണിച്ചു തരാന്ന് പറയണത്. നമുക്ക് ഒന്നുകൂടി വിട്ട് കാണിച്ചു തരാൻ. അമ്മ കാണിച്ചു കൊടുക്കാം. നമ്മളെ കുട്ടി മാറിക്ക. അങ്ങനെ ഒരു മോഡലാണ്. ഇനി ഇട്ടിട്ടുള്ള ഫോട്ടോ നമുക്ക് കിട്ടിയാൽ ഞാൻ ഇതിലിടണ്ട്. നല്ല റേറ്റ് കൂടിയ തുണിയായിരുന്നു. നല്ല ഗ്ലൈസിങ്ങുള്ളതാണ്. രണ്ട് ലെയറായിട്ടാണ് കൊടുത്തത്. ഇതിനൊരു ഹെയർ ബാൻഡും ഉണ്ടായിരിക്കണു. ഒരു ഹെയർ ബാൻഡ്. ഇതിന് ഹെയർ ബാൻഡ് ഉണ്ടാക്കിയിട്ടില്ല, ഉണ്ടാക്കണം. 2 ദിവസം കഴിഞ്ഞാൽ കൊറിയർ ചെയ്യാനുള്ള, അല്ലെങ്കിൽ ആൾ വരാമെന്നാണ് പറഞ്ഞത്. ഇട്ടോക്കിയിട്ട് നോക്കാം വിചാരിച്ചിട്ട്. അപ്പോൾ ഫ്രോക്കുകൾ ഇഷ്ടമായ അഭിപ്രായം അറിയിക്കൊണ്ടു. ഫ്രോക്കുകൾ അടിക്കാനുള്ള ഓർഡർ ഉണ്ടെന്നുണ്ടെങ്കിൽ അറിയിച്ചാൽ മതി അല്ലേ?